ലീഗ് സമസ്ത ബന്ധത്തെക്കുറിച്ചാണ് ആളുടെ സ്ഥിരം ഡയലോഗ് എന്ന് ഞാൻ പറയും. ഞാൻ നിങ്ങൾക്ക് ചെറിയ ഒരു ക്ലിപ്പ് കാണിച്ചു തരാം. സമസ്തയുടെ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ നയം എന്താണ്? നമ്മൾ പറയണ്ട, നമ്മൾ പറഞ്ഞ ഒരു ഷജറ പറഞ്ഞതായിട്ട് വരും, വ്യാഖ്യാനിക്കണം. അപ്പൊ അതുകൊണ്ട് 20 അത് നിങ്ങൾ കേൾക്കും. അതിന് ശേഷം ഞാൻ
വേദികളിലൊക്കെ പോയ സമസ്തയുടെ ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ പ്രസംഗിക്കുന്നുണ്ട്. ഇതൊക്കെ വിവരം അറിയേണ്ടി വരും. ഇത്തരം ഭീഷണിക്ക് സമസ്ത വഴങ്ങുമോ? സമസ്തയുടെ ശ്രദ്ധയിൽ ഇത്തരം ഭീഷണികൾ പെട്ടിട്ടുണ്ടോ?
സമസ്ത ആരുടെയും ആലയിലല്ല, ഒരു സ്വതന്ത്ര സംഘടനയാണ്. അവരുമായിട്ടും പ്രത്യേക അകൽച്ചയോ പ്രത്യേക അടുപ്പമോ ഇല്ല. അവരുമായിട്ടും പ്രത്യേക അകൽച്ചയോ പ്രത്യേക അടുപ്പമോ ഇല്ല. സമസ്ത അതിൻ്റെതായ റൂട്ടിലൂടെ മുന്നോട്ട് നീങ്ങും. അപ്പൊ ഈ ഭീഷണി മുഴക്കുക എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും, നിങ്ങൾ പറഞ്ഞ കക്ഷിക്ക് മാത്രമല്ല, പലർക്കും ഭീഷണി മുഴക്കാവുന്നതാണ്. അങ്ങനെ ഇത്തരം പരിപാടികളെ സംബന്ധിച്ചെടുക്കുന്ന ആളുകൾക്ക് വേറെയും ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. അത് സമസ്ത അല്ലെങ്കിൽ അതിന്റെ
സമസ്ത ആരുടെയും ആലയിൽ അല്ല. മുസ്ലിം ലീഗ് നേതാക്കളുടെ ചില പ്രഭാഷണങ്ങളുമായി ബന്ധപ്പെട്ട പത്രക്കാരെ ചോദ്യം, അതിനെന്താ ബഹുമാന്യനായ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ മറുപടി? സമസ്ത ആരുടെയും ആലയിൽ അല്ല, സമസ്ത ഒരു സ്വതന്ത്ര സംഘടനയാണ്, ആരുമായും ഒരു പാർട്ടിയുമായും പ്രത്യേക അടുപ്പമോ അകൽച്ചയോ ഇല്ല. ഇതാണ് അന്ന് ഉസ്താദ് പറഞ്ഞതും സമസ്തയുടെ യഥാർത്ഥ നയവും ഇന്നും സമസ്തക്കാരായ ഞങ്ങൾ പറയുന്നതും. ഇപ്പോൾ മാറ്റി പറയുമ്പോൾ ആരാണ് മാറ്റി പറയുന്നത്? ആർക്കാണ് മാർഗഭ്രംശം സംഭവിച്ചിട്ടുള്ളത്? ഞങ്ങൾക്കോ നയവ്യതിയാനം സംഭവിച്ചു ജിഫ്രി തങ്ങൾക്ക്. സുപ്രഭാതത്തിനും ജിഫ്രി തങ്ങൾക്കും നയവ്യതിയാനം സംഭവിച്ചു. ഇതാ നയം. ഞങ്ങൾ ഇപ്പോഴും അവിടെയാണ് ഉസ്താദേ. അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണം. സൂഫി പട്ടമിട്ടുകൊണ്ട് പലരുടെയും ഇല്ലാത്ത മഹത്വം വിളിച്ചോതി. ആളെ ഞാൻ പറയുന്നില്ല, കുടുംബ ബന്ധത്തിൽപ്പെട്ട പലരുടെയും ഇല്ലാത്ത മഹത്വം വിളിച്ചു പറഞ്ഞുകൊണ്ടും ആളുകളുടെ ഇടയിൽ സൂഫി സമഞ്ഞുകൊണ്ടും സമസ്തയുടെ ചരിത്രത്തെ മനഃപൂർവ്വം വളച്ചൊടിക്കുകയും ഈ ഉമ്മത്തിനെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വഹാബികൾ മുസ്ലിം ഉമ്മത്തിന്റെ നേരെ ശിർക്കാരോപിക്കുന്നത് പോലെ ഈ സുന്നി മഹാജനസാമാന്യത്തെ, കേരളത്തിലുള്ള സുന്നി സമൂഹത്തെ മാർക്സിസം ആരോപിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആരോപിക്കാൻ വേണ്ടി അച്ചാരം വാങ്ങിയ അയാൾക്കിത് പഠിപ്പിച്ചു കൊടുക്കണം. അയാൾ അത് ഇടക്കിടക്ക് പറയുന്നത് സമസ്തന്റെ നേതാക്കളൊക്കെ ലീഗുകാരായിരിക്കണം, സമസ്തന്റെ നേതാക്കളൊക്കെ ലീഗുകാരായിരിക്കണം എന്നിങ്ങനെ പറയുന്നത്. ഞമ്മക്ക് ആ ലീഗുകാരായാലും ഞമ്മക്ക് പ്രശ്നമൊന്നുമില്ലേ, ഈ ലീഗ് അല്ലെങ്കിലും ഞമ്മക്ക് പ്രശ്നമില്ല. നമുക്ക് സമസ്തന്റെ നേതാവാകുക എന്നുള്ളതാണ് നമ്മളെ വിഷയം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓനിക്കും അനുസരിക്കും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഏതാണെന്ന് ഞങ്ങൾ ചികഞ്ഞന്വേഷിക്കാറില്ല. കോൺഗ്രസുകാരനായ ഷംസുൽ ഉലമയെ കണ്ടുകൊണ്ട് ഇവിടെ കോൺഗ്രസിന് സിന്ദാബാദ് വിളിക്കാൻ ഞങ്ങളാരും പോയിട്ടില്ല.
മുസ്ലിം ലീഗുകാരനായ KT ഉസ്താദിനെ കണ്ടുകൊണ്ട് മുസ്ലിം ലീഗിന് സിന്ദാബാദ് വിളിക്കാൻ ആരും പോയിട്ടില്ല. രാഷ്ട്രീയം വ്യക്തികൾക്കാവാം, ഈ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയമില്ല. ഇതല്ലേ നയം? ഭരണഘടനയിൽ എഴുതി വെച്ച നയം ഇതല്ലേ? എന്നിട്ട് സമൂഹത്തെ, പുതിയ തലമുറയെ ആരുടെയൊക്കെ താല്പര്യത്തിന് വേണ്ടി അച്ചാരം വാങ്ങിയിട്ട് വഴിതെറ്റിക്കുക, മനഃപൂർവ്വം വഴിതെറ്റിക്കുക, ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുക. ഇതാ നയം. ഇത് സമസ്തയുടെ നയം അല്ലേ? ഈ പറഞ്ഞതാ നയം. അത് നമ്മളിപ്പോൾ അവിടെ. അപ്പൊ നമ്മൾ വീണ്ടും ചോദിക്കുകയാണ്, ഇനി പറ, ആർക്കാ മാർഗഭ്രംശം? ആർക്കാണ് ആശയ വ്യതിയാനം? ആർക്കാണ് നയവ്യതിയാനം? ഞങ്ങൾക്കാ? ഇനി ഒന്ന് പഠിച്ചോളി, ആർക്കാ വ്യതിയാനം? എന്താ ഈ വ്യതിയാനത്തിന്റെ കാരണം? പിന്നെ സമസ്തന്റെ നേതാക്കൾ മാത്രമല്ല, ഇപ്പൊ നമ്മൾ പാണക്കാട്ടുകാർ ആൾക്കാരാന്ന് പറയുന്നില്ലേ? പാണക്കാട്ടുകാർ ആളുകളാണ് പറയുന്നത് അല്ലേ? 36 അതും കൂടി ഒന്ന് കണ്ടു. അത് നിങ്ങൾ വായിച്ചാൽ മതി. ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത. പാണക്കാട് സാദാത്യങ്ങൾ ചില വലിയ വലിയ കമ്പനികളുടെ പരസ്യം ചെയ്യാറുണ്ട്, ബിസിനസ് ഷെയറിനും വേണ്ടിയിട്ടൊക്കെ മറ്റൊക്കെ. നമ്മൾക്ക് അതിൽ അഭിപ്രായമൊന്നുമില്ല, കാരണം അത് അവരുടെ മഈശത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കച്ചവടം ചെയ്യാനും പാർട്ട്ണർഷിപ്പിനും അതിൽ ഭാഗവാക്കാകാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. ആ സ്വാതന്ത്ര്യം പാണക്കാട്ടുകാർക്കും. അതിനെ വിമർശിച്ചുകൊണ്ടാണ് ഡോ സുബൈർ ഹുദവിയ എഴുതിയിട്ടുള്ളത്. അത് ഇതിനെക്കുറിച്ചും അത് കള്ളത്തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പിന്നെ എഴുത്താണ് കണ്ടത്. അവരാ ചെയ്യണ ശരിയല്ല എന്നാ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇറക്കിക്കൊണ്ടുവന്ന നജാത്തിൽ KT ഉസ്താദും നജാത്ത് കമ്മിറ്റിയും പാലയിൽ തളച്ച ചേക്കുട്ടിപ്പാപ്പയില്ലേ, അതുപോലെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ആൽത്തറയിലും പാലമരത്തിലും ഒളിച്ചിരുന്നിരുന്ന ചേക്കുട്ടിമാരെയും യക്ഷിമാരെയും നിങ്ങൾ തുറന്നുവിട്ട സകല ഭൂതങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ നേരിക്ക് തന്നെ തിരിച്ചു കയറും, നിങ്ങളിലേക്ക് തന്നെ അവർ ആവാഹിക്കപ്പെടും. ഇളകലും കൂക്കലും ഒക്കെ അവിടം കൊണ്ടടങ്ങും. ഞങ്ങളന്നും ദീനും സുന്നത്ത് ജമാഅത്തും സമസ്തയും പറഞ്ഞ് സയ്യിദുൽ ഉലമയെ പോലെ കരുത്തരായ നേതാക്കളുടെ പിന്നിൽ അടിയുറച്ചു മുന്നോട്ട് പോവുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതിന്റെ തെളിവാണ് പാണക്കാട്ടുകാർക്കെതിരെ സ്വകാര്യമായിട്ട് പറയുമ്പോൾ ഇതൊക്കെയാണ് പരിപാടി, ഇതൊക്കെയാണ് പണി. ഞങ്ങൾക്ക് പണി കുറയേണ്ടി പറഞ്ഞില്ലേ, ഇതൊക്കെ പണി. അങ്ങനെ എത്ര ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട കബീർ അൻവരി പറഞ്ഞു അല്ലേ, സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പിതാവിന്റെ ദണ്ണം കണ്ടിട്ട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഈടി കേറിയതിന്റെ പേരിൽ മാനസികമായി വിഷമം അനുഭവിച്ച് ആരോഗ്യനില വരെ തകരാറിലായ സമയം ഒരു മകൻ എന്ന നിലക്ക് മുഈൻ അലി ശിഹാബ് തങ്ങളുടെ സകല ക്ഷമയുടെയും നെല്ലിപ്പടി കണ്ട് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചു. ചില കാര്യങ്ങളൊന്ന് തുറന്നു പറയാൻ വേണ്ടി. അദ്ദേഹത്തെ ഒരുത്തം വന്ന് പച്ചത്തെറി വിളിച്ചു. ഡോക്ടർമാർക്ക് തിരിയുള്ളൂ, നമുക്ക് തിരിയില്ല. ആ തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഗുരുനാഥനോട് അന്വേഷിച്ചപ്പോ എന്താ പറഞ്ഞു? ആ വിളിച്ചോനെ ന്യായീകരിക്കുക ചെയ്തത് അല്ലേ? ഇവിടെ കണ്ടു, നമ്മള് ന്യായീകരിക്കൂല. ഞങ്ങൾക്ക് പാണക്കാട് സാദാത്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവരെ ഞങ്ങൾ പൊളിറ്റീഷ്യന്മാരായിട്ടല്ല കാണുന്നത്, ഞങ്ങളുടെ പാർട്ടി ലീഡേഴ്സായിട്ടല്ല കാണുന്നത്. പൂക്കോയ തങ്ങളുടെ മക്കളാണവർ, ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ പേരമക്കളാണവർ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ അഹ്ലുബൈത്താണവർ. ആ ആദരവാണ് പാണക്കാട്ടുകാർക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. ആ ആദരവിനാണ് നിലനിൽപ്പുള്ളത്. ആ ആദരവാണ് സയ്യിദുൽ ഉലമക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. കൂട്ടത്തിൽ സമസ്തയുടെ അധ്യക്ഷൻ എന്ന പിന്നെ ഒരു പ്രത്യേക ആദരവ് വേറെയും. അതുപോലെ സകല സയ്യിദന്മാർ ഇവിടെയുണ്ട്. സയ്യിദന്മാർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സയ്യിദാൻ, അഹ്ലുബൈത്താൻ. ഈ അഹ്ലുബൈത്ത് എന്ന തങ്ങന്മാരെന്ന വിഭാഗത്തെ ബഹുമാനിക്കണേ എന്ന് ഞങ്ങളെ പഠിപ്പിച്ചതും സമസ്തയാണ്. കേരളം വിട്ടാൽ പലയിടത്തും സയ്യിദന്മാരുണ്ട്. ചില വിഡ്ഢികൾ പറയാറുണ്ട് സൗദിയിലൊന്നും തങ്ങന്മാരില്ല. ഉണ്ട്, ഷെരീഫുകൾ എന്നാണ് അവരെ വിളിക്കുക. അത് ഈ വിഡ്ഢികൾ അത് കാണാത്തോണ്ടാ. ഓൻ കഫ്തീരിയും റൂമും മാത്രം കണ്ടതുകൊണ്ടാ. ഓനോന്റെ ബൂഫിയും റൂമും ഇടക്ക് ബാത്റൂമോ കാണുന്നത്. അപ്പൊ പിന്നെ ഓനവിടെ ഷെരീഫിനെ തിരിയില്ല, അവിടെ തങ്ങന്മാരുണ്ടോന്ന് ഓനറിയില്ല. എന്നിട്ട് ഓൻ പറഞ്ഞിട്ട് അവിടെ ഒന്നും തങ്ങന്മാരില്ല, ഇവിടെ മാത്രമേ തങ്ങന്മാരുള്ളൂ. തങ്ങന്മാരെല്ലോടത്തും ഉണ്ട്. ആ അഹ്ലുബൈത്തിനൊന്നും കിട്ടാത്ത സ്നേഹം കേരളത്തിൽ ലഭ്യമാകുന്നുണ്ടെങ്കിൽ ഈ സമസ്തയുടെ നേതാക്കളും പ്രഭാഷകരും ഈ ഉമ്മത്തിന് ഓരോ രാത്രികളിലും വഅദ് പറഞ്ഞ് ഓതി പഠിപ്പിച്ച് കൊടുത്തതിന്റെ അനന്തരഫലമാണ്. മറ്റ് ഭൗതിക താല്പര്യത്തിന്റെ പേരിൽ സ്നേഹാഭിനയികളല്ല ഇവർ. അത് നിലനിൽക്കും. ഇതിന് ഇത്ര ആയുസ്സുണ്ട്. ഇതുപോലെ പല ഗൂഢാലോചനകളും ഭീഷണികളും ഒക്കെയായി സമസ്തയുടെ പ്രവർത്തകർക്കെതിരെയും നേതാക്കൾക്കെതിരെയും പലയാരി ഫിത്നകൾ ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇന്ന് വരെ, നിങ്ങൾ അതാണ് ഏറ്റവും ആലോചിക്കുന്നത്, ഇന്ന് വരെ ഈ ഹാദിയക്കെതിരെ അല്ലെങ്കിൽ ദാറുൽ ഹുദക്കെതിരെ സമസ്തയുടെയോ SKSSFന്റെയോ ഒരു യൂണിറ്റ് പോലും ഒരു പരിപാടിയും വെച്ചിട്ടില്ല. ഉണ്ടോ? നിങ്ങൾ എവിടെയും കാണിച്ചു? ഇല്ല. നിങ്ങളില്ലാത്ത ആരോപണങ്ങൾ ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ പറഞ്ഞു പരത്തി നാസർ കൊളായിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചതിലപ്പുറം അടി ഇരന്നു വാങ്ങിയപ്പോൾ അതിന്റെ ജാള്യത തീർക്കാൻ പാവപ്പെട്ട സമസ്തയുടെ നേതാക്കൾക്കെതിരെ രണ്ട് വർത്തമാനം പറഞ്ഞ് പിടിച്ചു നിൽക്കാം എന്നാണ് നിങ്ങൾ മോഹിച്ചത്. പക്ഷേ നിങ്ങൾ ഷജറകളെന്ന് ആക്ഷേപിക്കുന്ന പാരമ്പര്യ സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും വാഹകരായ ഈ ഉമ്മത്തിന്റെ നേതാക്കൾക്ക് കാവലാളുകളായി നിൽക്കുന്ന എല്ലാ ബിദ്അത്തിന്റെയും ചിത്രശക്തികളുടെയും കുതന്ത്രങ്ങളെ തച്ചു തകർക്കാൻ സർഗല പ്രതിജ്ഞയും എടുത്ത് മുന്നോട്ട് കൊതിക്കുന്ന ഈ സാർത്ഥവാഹക സംഘം കേരളത്തിന്റെ മണ്ണിൽ അവശേഷിക്കുന്നിടത്തോളം ഇതുപോലുള്ള നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തുകയോ ഭത്സിക്കുകയോ സമസ്തയെ ദുർബലപ്പെടുത്തുകയോ ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു ചിത്രതാ പ്രവർത്തനവും ഭിന്നതാ പ്രവർത്തനവും കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവുകയില്ല.